ദശകം നാൽപ്പത്തെട്ട് നളകൂബര മണിഗ്രീവന്മാരുടെ ശാപമോക്ഷം. മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈരുദീരദാമോദര ഇത്യഭിഷ്ടുത മൃദൂദരസ്വൈരമുലൂഖലേലകൻ അദൂരദോദ്വൗ കകുബാവുദൈക്ഷതാ. മുദാസുരൗഘൈഃ ത്വം ഉദാരസമ്മതൈഃ ഉദീര്യ ദാമോദര ഇതി അഭിഷ്ടുതഃ മൃദു ഉദരഃ സ്വൈരം ഉലൂഖലേലകൻ അദൂരദഃ ദ്വൗ കകുബൗ ഉദൈക്ഷതാ. മുദാസുരൗകൈഃ വളരെ സന്തോഷത്തോടുകൂടി സുരന്മാരുടെ ഔഘം കൂട്ടം അല്ലെങ്കിൽ ദേവന്മാർ ഒക്കെ ഉദാരസമ്മതൈഹി വളരെയധികം സന്തോഷത്തോടുകൂടി ഉദീര്യ ദാമോദര ഇതി അഭിഷ്ടുതഃ ദാമോദരൻ എന്ന ഒരു പേര് കൂടി ഭഗവാന് ഇട്ടുകൊടുത്തു, അല്ലെങ്കിൽ ഭഗവാനെ സംബോധന ചെയ്ത് ദാമം ഉദരത്തിൽ ധരിച്ചവൻ. ഇവിടെ പറയുന്നത് ദാമ ഉദരേ യസ്യ സഹ, അയാളാണ് ദാമോദരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അമ്മയുടെ ഈ ഒരു ലീലയായിട്ടുള്ള ഉരലിലെ കെട്ടിടല് ഭഗവാൻ ഒരു പേരിനെ സമ്മാനിച്ചു, ദാമോദരൻ എന്ന്. അപ്പോൾ കവിയുടെ പറയാ മൃദുദര, വളരെ മൃദുവായിരിക്കുന്ന കുഞ്ഞു വയറല്ലേ ഉണ്ണിക്കണ്ണൻ്റെ, അതിൽ ഇങ്ങനെ കെട്ടിയിടപ്പെട്ടുകൊണ്ട് സ്വൈരമുലൂഖലേലകൻ, അത് ഭഗവാൻ ഇങ്ങനെ ആ ഉരലിനോട് ചേർന്ന് നിന്നിട്ട് അദൂരതഹ ദ്യൗ കകുബൗ ഉദൈക്ഷത, അങ്ങനെ ഉരലിൽ കെട്ടിയിടപ്പെട്ട് നിൽക്കുന്ന ആ സമയത്താണ് ഭഗവാന്റെ ദൃഷ്ടി പതിഞ്ഞത് അടുത്ത് നിൽക്കുന്ന രണ്ട് മരുതുമരങ്ങളിൽ. അപ്പോൾ ദേവന്മാർ വളരെ സന്തോഷത്തോടു കൂടി ഭഗവാനെ സ്തുതിച്ച് ദാമോദരൻ എന്നുള്ള ഒരു സംബോധനയൊക്കെ നൽകി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വളരെ കോമളമായ ഉദരത്തോടു കൂടി ഇരിക്കുന്ന ഭഗവാൻ ഇങ്ങനെ ഉരലിനോട് ചേർന്ന് നിന്നുകൊണ്ട് സമീപത്തേക്ക് നോക്കിയപ്പോൾ അവിടെ രണ്ട് മരുതുമരങ്ങൾ നിൽക്കുന്നത് കണ്ടു. മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈരുദീരദാമോദര ഇത്യഭിഷ്ടുത മൃദൂദരസ്വൈരമുലൂഖലേലകൻ അദൂരദോദ്വൗ കകുബാ ഉദൈക്ഷതാ കുബേരസൂനുർനളകൂബരാഭിത പരോ മണിഗ്രീവ ഇതി പ്രധാം ഗദ മഹേശ സേവാധിഗത ശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. കുബേരസീ സൂനുഹു നളകൂബര അഭിദഃ പരഃ മണിഗ്രീവ ഇതി പ്രധാം ഗതഃ മഹേശ സേവാ അധിഗത ശ്രിയാ ഉന്മദൗ ചിരം കില ത്വദ് വിമുഖൗ അഖേലതാം.
കുബേരസൂനുഹു, കുബേരൻ്റെ പുത്രൻ, വൈശ്രവണൻ്റെ പുത്രനായിരിക്കുന്ന നളകൂബരാഭിത, നളകൂബരൻ എന്ന് അഭിധാനം ഉള്ളവൻ ഒരാൾ, പരഹ മറ്റേയാൾ മണിഗ്രീവ ഇതി പ്രതാം ഗതഹ, മണിഗ്രീവൻ എന്നും പ്രശസ്തനായിരിക്കുന്ന മറ്റൊരു പുത്രൻ. ഇവർക്ക് എന്താ പറ്റിയത്? മഹേശ സേവ അധിഗത ശ്രിയ ഉന്മദൗ, മഹേശനെ മഹാദേവനെ ഉപാസിച്ചിട്ട് മഹാദേവനാൽ നൽകപ്പെട്ട ഐശ്വര്യത്തിൽ മതിമറന്നവരായി തീർന്നു ഇവർ രണ്ടുപേരും, ഈ വൈശ്രവണ പുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനും. അപ്പം ഇവര് എന്ത് ചെയ്തു? ചിരം കീലത്വത് വിമുഖൗ അഖേലതാം, ഗുരുവായൂരപ്പനിൽ യാതൊരു ഭക്തിയുമില്ലാത്തവരായിരുന്ന ഇവര് യഥേഷ്ടം ഇങ്ങനെ അരുതാത്ത കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് നടന്നിരുന്നു എന്നാ പറയുന്നത്. ഈ വൈശ്രവണ പുത്രന്മാരായിരിക്കുന്ന നളകൂബരനും മണിഗ്രീവനും എന്ന് പ്രസിദ്ധിയാർജിച്ച ഇവർ മഹാദേവനെ ഉപാസിച്ച് അനുഗ്രഹം സിദ്ധിച്ച മഹാദേവനിൽ നിന്നും ഐശ്വര്യങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ മതോന്മത്തരായിട്ട് എന്തെല്ലാം അരുതാത്തതാണോ അതെല്ലാം കാട്ടിക്കൂട്ടിക്കൊണ്ട് വിഷ്ണു ഭഗവാനിൽ യാതൊരു ഭക്തിയും ഇല്ലാത്തവരായിട്ട് വിഹരിച്ചു, യഥേഷ്ടം വിഹരിച്ചു എന്നാ പറയുന്നത്. കുബേരസൂനുർ നളകൂബരാഭിത പരോമണിഗ്രീവ ഇതി പ്രധാം ഗതാ മഹേശ സേവാധിഗതശ്രിയോന്മദൗ ചിരം കില വിമുഖാവഖേലതാം. സുരാപഗായാം കില തൗ മദോത്കടൗ സുരാപഗായത് ബഹുയൗവതാവൃതൗ വിവാസസൗ കേളി പരൗ സനാരദോ ഭവത്പദൈക പ്രവണോ നിരക്ഷത. സുരാപഗായാം കില തൗ മദോത്കടൗ സുരാപഗായത് ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദഃ ഭവത്പദ ഏക പ്രവണഃ നിരൈക്ഷത. സുരാപഗായാം കിലതൗ മദോത്കടൗ, സുരാപം എന്ന് പറഞ്ഞാൽ മദ്യം, എന്താ പറയുക, ദേവന്മാർ കുടിക്കുന്ന മദ്യത്തെ സു സുരപാനം എന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ അത് കഴിച്ചിട്ട് മദോത്കടവും ഇവർ മതിച്ചവരായിട്ട് ബോധമില്ലാത്തവരായി തീർന്നു. എന്നിട്ട് സുരാപഗായ, അപ്പോൾ ദേവഗംഗ ആപജലം, അപ്പോൾ ദേവ ദേവഗംഗയും സുരാപം എന്ന് പറയും. അപ്പോൾ ഈ ഗംഗയിൽ ഇവർ കുടിച്ച് മതോന്മത്തരായിട്ട് പോയി ജലക്രീഡ നടത്തുകയാണ്. കൂട്ടത്തിൽ ബഹുയൗവതാവൃതവും അനേകം യുവതീ സമൂഹങ്ങളും ഇവരുടെ കൂടെയുണ്ട്. തന്നെയുമല്ല വിവാസസൗ കേളി പരോ, അവർ വിവസ്ത്രരായിട്ടാണ് ഈ ജലക്രീഡ ചെയ്യുന്നത്. ആ അവസരത്തിൽ സഹ നാരദഹ, അപ്പോൾ ദേവർഷിയായ നാരദമുനി ഇവരെ കാണാനിടയായി. ഭവത് പദൈക പ്രവണഹ, ഭഗവാന്റെ പാദങ്ങളെ മാത്രം സ്മരിക്കുന്നവനായ നാരദമുനിയാൽ നിരക്ഷത ഇവർ കാണപ്പെട്ടു. മദ്യപിച്ച് മതോന്മത്തരായിരുന്ന ഈ നളകൂബരനും മണിഗ്രീവനും ഗംഗാ ജലത്തിൽ അനേകം യുവതീ സമൂഹത്തോടു കൂടി വിവസ്ത്രരായിട്ട് ജലക്രീഡ ചെയ്യുന്ന ആ അവസരത്തിൽ ഭഗവാന്റെ ഉത്തമ ഭക്തനായിരിക്കുന്ന നാരദമുനി കാണാൻ ഇടയായി. സുരാപകായാം കിലതൗ മദോത്കടൗ സുരാപകായത് ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സനാരദോ ഭവത്പദൈക പ്രവണോ നിരക്ഷത. യാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാമി മദാന്തചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃസുഖം. ഭിയാ പ്രിയാലോകം ഉപാത്തവാസസം പുരഃ നിരീക്ഷ്യ അഭി മദ അന്ധചേതസൗ ഇമൗ ഭവദ്ഭക്തി ഉപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തിം ഹൃദേ കുതഃ സുഖം. ഭിയാ പ്രിയാലോകം ഉപാത്തവാസസം, ഭിയ ഭയം കൊണ്ട് പേടി കൊണ്ട്, പ്രിയാലോകം അവരുടെ കൂടെ സ്ത്രീജനങ്ങളൊക്കെ ഉപാത്തവാസസം അവരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ധരിച്ചു നാരദമുനെ കണ്ടപ്പോൾ പേടിച്ചിട്ട്. പക്ഷേ ഇത് ഈ രംഗം പുരഹ നിരീക്ഷ്യ അഭി, ഈ നളകൂബരനും മണിഗ്രീവനും ഇത് കണ്ടുവെങ്കിലും അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. കാരണം അവർ അവരുടെ സ്വബോധമില്ലല്ലോ, മദ്യപാനം ചെയ്ത് ബോധം നശിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് സ്വബോധം ഇല്ലാത്തിരുന്നു ഇല്ലാതിരുന്നത് കൊണ്ട് അവരപ്രകാരം ചെയ്തില്ല, വസ്ത്രമൊന്നും എടുത്ത് കൊടുത്തില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇമൗ ഭവദ്ഭക്തി ഉപശാന്തി സിദ്ധയെ, ഇവർക്ക് ഭഗവാനിൽ ഭക്തിയും തന്നെയുമല്ല ഇവർ ചെയ്യുന്ന നിന്ദ്യകർമ്മങ്ങളിൽ വിരക്തിയും ഉണ്ടാകുന്നതിനായിക്കൊണ്ട് മുനിഹി ജഗൗ, മുനി പാടി, ജഗൗ എന്നാൽ പാടി എന്നർത്ഥം, മുനി പറഞ്ഞു ശാന്തിമൃതേ കുതസുഖം, ഇവർക്ക് ശാന്തിയില്ലാതെ എങ്ങനെയാണ് സുഖമുണ്ടാകുന്നത്? അതുകൊണ്ട് ഇവർക്ക് ശാന്തി ഉണ്ടാവണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവരോട് ഇപ്രകാരം പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ നാരദമുനിയെ കണ്ടതും ഭയന്ന ആ യുവതീ ജനങ്ങൾ എല്ലാവരും അവരവരുടെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് ധരിച്ചുവെങ്കിലും അത് കണ്ടു നിൽക്കുന്ന നളകൂബരനും മണിഗ്രീവനും അപ്രകാരം ചെയ്യാനായിട്ട് അവരുടെ അബോധ മനസ്സിൽ തോന്നാഞ്ഞതുകൊണ്ട് അവരുടെ ആ നിന്ദ്യകർമ്മങ്ങളിൽ നിന്ന് അവരെ തടുക്കുന്നതിന് വേണ്ടിയും ഭഗവാനിൽ ഭക്തി ഉളവാക്കുന്നതിന് വേണ്ടിയുമായിട്ട് അവർക്ക് സുഖത്തെ പ്രദാനം ചെയ്യുവാനായിട്ട് നാരദമുനി ഇപ്രകാരം പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാമി മദാന്തചേതസൗ ഇമൗ ഭവദ്ഭക്തി ഉപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തി മൃതേ കുതഃ സുഖം. യുവാമവാപ്തൗ കകുബാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സ്വമാപ്നുതം. ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാ ഗതൗ വ്രജാന്തേ കകുബൗ ബഭൂവധു. യുവാം അവാപ്തൗ കകുബാത്മതാം ചിരം ഹരിം നിരീക്ഷ്യ അഥ പദം സ്വം ആപ്നുതം. ഇതി ഈരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുബൗ ബഭൂവധുഹു. യുവാം നിങ്ങൾ രണ്ടുപേരും, നളകൂബരനും മണിഗ്രീവനും, അവാപ്തൗ നിങ്ങൾ പ്രാപിക്കട്ടെ. എന്ത് പ്രാപിക്കട്ടെ? കകുബാത്മതാം മരുതുമരങ്ങളായി പോട്ടെ, ചിരം വളരെ കാലം. എന്നിട്ട് ഹരിം നിരീക്ഷ്യ അഥ, അതിന് വളരെ കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭഗവാൻ ശ്രീഹരിയെ കാണാൻ സാധിക്കും. അപ്പോൾ സ്വം പദം ആപ്നുതം, നിങ്ങൾ സ്വന്തം സ്ഥാനത്തെ പ്രാപിച്ചുകൊള്ളൂ, തിരികെ വന്നോളൂ. ഇത് ഈരിതൗ ഇപ്രകാരം പറഞ്ഞിട്ട് തൗ ഭവതീക്ഷണ സ്പൃഹാം, അവർ രണ്ടുപേരും ഭഗവാനെ കാണുന്നതിന് ആഗ്രഹമുള്ളവരായിട്ട് ഗതൗ വ്രജാന്തേ, അവർ അമ്പാടിയിൽ പോയിട്ട് കകുബൗ ബഭൂവധുഹു രണ്ട് മരുതുമരങ്ങളായി ഭവിച്ചു. അപ്പോൾ ഈ നാരദമുനി അവർക്ക് നൽകിയ ശാപമാണിത്. എന്താണെന്നാൽ നിങ്ങൾ രണ്ടുപേരും മരുതുമരങ്ങളായി വളരെ കാലം ശ്രീഹരിയെ ദർശിക്കുന്നത് വരെ നിൽക്കാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞ് അവരെ ശപിച്ചു. എന്നിട്ട് ഇവർ രണ്ടുപേരും ഭഗവാനെ കാണുന്നതിന് ആഗ്രഹമുള്ളവരായിട്ട് അമ്പാടിയിൽ പോയിട്ട് മരുതുമരങ്ങളായി നിന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവർ അവരുടെ നിന്ദ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവർ താഴേക്ക് പതിക്കുകയാണ്. അപ്പോൾ ഈ മുനി അവരെ സഹായിക്കുകയാണ് വാസ്തവത്തിലൊരു ശാപത്തിലൂടെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ വീണ്ടും മോശമായ കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ ഈ ശാപം കിട്ടിയപ്പോൾ അവർ പിന്നെ താഴേക്ക് പോകുന്നില്ല, പിന്നെ അവരെ ഉയർത്തിക്കൊണ്ട് വരാനുള്ള മാർഗമാണ് നാരദമുനി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ശ്രേഷ്ഠരായ ആളുകൾ ഇങ്ങനെയാണ്, അവരൊരാളെയും താഴ്ത്തിക്കൊണ്ടു പോകാനല്ല ആഗ്രഹിക്കുന്നത്, അവരെ ഉദ്ധരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഗീതയിൽ പറയാലോ, ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. നമുക്ക് നമ്മളെ ഉയർത്തുകയാണ്, നമ്മളെ തന്നെ നമ്മൾ ഉയർത്തണം. അല്ലെങ്കിൽ നമ്മളൊരിക്കലും നമ്മളെ തന്നെ നിഷിക്കരുത്. അയ്യോ ഞാനെന്താ ഇങ്ങനെയായിപ്പോയത് അല്ലേ, എനിക്കെന്താ ഇങ്ങനെ വരാൻ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും ഓരോരോ വിഷമാവസ്ഥകൾ വരുമ്പോൾ ചിന്തിക്കാറുണ്ട്. ശരി തന്നെയാണ്, പക്ഷെ അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ എന്തോ ജന്മജന്മാന്തരമായ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമ്മൾ ഈ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നത്. പക്ഷെ അത് നമ്മളെന്ന വ്യക്തി അനുഷ്ഠിച്ച ദുഷ്കർമ്മങ്ങൾ കാരണം വന്നു ചേരുന്നതാണ്. അതിന് ഭഗവാൻ എന്ത് പിഴച്ചു?
അല്ലേ? ഭഗവാൻ അതിൽ യാതൊരു പങ്കുമില്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ഫലമുണ്ടാകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് നമ്മൾ സ്വയം അനുഷ്ഠിക്കേണ്ടതായ കർമ്മം ആണ്. അപ്പോൾ ഇവിടെ ശ്രേഷ്ഠരായ ആളുകൾ അതിനൊരു വഴി കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. അവരതിന് ഇപ്പോൾ ഇവരെ ശപിച്ച് മരുന്ന് മരങ്ങളായി നിങ്ങൾ നിന്നുപോട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചപ്പോൾ അവർ വീണ്ടും ദുഷ്കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രാപ്തിയില്ലാത്തവരായിട്ട് ഇങ്ങനെ ഭഗവാന്റെ വരവിനായിട്ട് കാത്തു നിന്നു. അപ്പോൾ വളരെ കാലം നിൽക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ കാലമാണെങ്കിലും ഭഗവാന്റെ ദൃഷ്ടിയിൽ അത് വളരെ ചെറിയ കാലമാണ്, അല്ലേ? യുവാമവാപ്തൗ കകുമാത്മതാം ചിരം ഹരീം നിരീക്ഷ്യാത പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവതീക്ഷണസ്പൃഹാ ഗതൗ വ്രജാന്തേ കകുബൗ ബഭൂവതു. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാ മന്ദരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധ നിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. അതന്ത്രം ഇന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാ മന്ദരഗാമിനാ ത്വയാ തിരായിത ഉലൂഖല രോധ നിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. അതന്ത്രം യാതൊരു മടിയും കൂടാതെ ഇന്ദ്രയുഗം തഥാവിധം ആ രണ്ട് മരുതുവൃക്ഷങ്ങളുടെ അടുത്തേക്ക് സമേയുഷ ഭഗവാൻ ചെന്നു. എങ്ങനെ ചെന്നു? മന്ദരഗാമിനാത്വയ, മെല്ലെ മെല്ലെ ആ മരുന്ന് ആ എന്താ പറയുക ഉദരത്തിലെ ദാ എന്താ പറയുക കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയല്ലേ ഉരലിനോട് ചേർത്ത്. അപ്പോൾ ഉരലിനെയും വലിച്ചുകൊണ്ടാണ് ഭഗവാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പം പോകുന്ന വഴിക്ക് എന്ത് പറ്റി? തിരായിത ഉലൂഖല രോധ നിർദുതവും. ഈ ഉരല് ചെന്നിട്ട് ഈ രണ്ട് മരുന്ന് വൃക്ഷങ്ങളുടെ ഇടയിൽ വട്ടം വീണുപോയി, വിലങ്ങലി വിലങ്ങത്തിൽ വീണുപോയി. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ മുന്നോട്ട് വലിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വലിക്കുന്ന ആ സമയത്ത് ചിരായ ജീർണവും, വളരെ കാലമായിട്ട് ജീർണിച്ചിരിക്കുന്ന ഈ മരുന്ന് വൃക്ഷം പരിപാതിതവും വീണുപോയി. ഭഗവാന്റെ ഈ വലി അതിൻ്റെ ആ ബലം കൊണ്ട് മരുന്ന് വൃക്ഷങ്ങൾ കടപുഴകി വീണതാണ് വാസ്തവത്തിൽ. പക്ഷെ കണ്ടു നിൽക്കുന്നവർക്ക് എന്താ തോന്നുക? ഓ, ഒരു ചെറിയ കുട്ടി ഇങ്ങനെ വന്ന് വിളിച്ചാൽ വീഴാൻ വേണ്ടിയേ ഉള്ളോ ഈ വലിയ രണ്ട് മരങ്ങൾ എന്നല്ലേ അവർ ചിന്തിക്കുള്ളൂ. അപ്പോൾ അവർക്ക് ഇതിൻ്റെ കാര്യമൊന്നും മനസ്സിലാകുന്നതുമില്ല. അങ്ങനെ ഒരു രംഗമാണ് ഇനി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഭഗവാൻ തൻ്റെ ഉദരത്തിൽ ദാമത്താൽ ബന്ധനസ്ഥനായിക്കൊണ്ട് ഉരലും വലിച്ചുകൊണ്ട് പതുക്കെ ഈ മരുന്ന് വൃക്ഷങ്ങളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഈ ഉരൽ ആ മരുന്ന് വൃക്ഷങ്ങളുടെ ഇടയിൽ വിലങ്ങനെ വീണുപോയി. അങ്ങനെ അതിനെ വലിച്ചുകൊണ്ട് പിന്നെ വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ഈ മരുന്ന് മരങ്ങൾ രണ്ടും കടപുഴകി താഴെ വീണു. ചിരായ ജീർണവും, ഇത് വളരെ കാലം നിന്നുകൊണ്ട് ജീർണിച്ചുകൂടി ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എത്ര കാലം അതവിടെ നിന്നു എന്നുള്ളതാണ് ആ ജീർണവും എന്നുള്ള പദം നമുക്ക് കാണിച്ചു തരുന്നത്.
അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാമന്തരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധ നിർദുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. അഭാജിശാഗിദ്യുദയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലാത് നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനഭിസ്തവൈ. അഭാജി ശാഗിദ്യുദയം യദാ ത്വയാ തദാ ഏവ തദ്ഗർഭതലാത് നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാൻ അഭി സ്തവൈഹി. അഭാജി ശാഗിദ്വിതയം യഥാ ത്വയാ. അപ്പോൾ ഭഗവാനെ ഉരല് വലിച്ചുകൊണ്ട് ഈ രണ്ട് മരുന്ന് വൃക്ഷങ്ങളെ എപ്പോ കടപുഴക്കി ഇട്ടുവോ തഥാ ഏവ അപ്പോൾ തന്നെ തദ്ഗർഭതലാത് നിരേയുഷ, ആ വൃക്ഷങ്ങളുടെ ഉള്ളിൽ നിന്ന് രണ്ട് പേര് പുറത്തേക്ക് വന്നു. എങ്ങനെയുള്ളവരായിരുന്നു? മഹാത്വിഷ, വളരെ വളരെ ഭംഗിയുള്ളവർ, അല്ലെങ്കിൽ ഭയങ്കര ഐശ്വര്യമുള്ള ആളുകളായിരുന്നു, മഹാ തേജസ്വികളായിരുന്നു ഇവർ രണ്ടുപേരും. ഇവർ യക്ഷയുഗേന, ഈ രണ്ട് പേരും കുബേരപുത്രന്മാർ രണ്ടുപേരും ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് തക്ഷണ പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട് അഭാജി ഗോവിന്ദ ഭവാൻ, അല്ലയോ ഗോവിന്ദ, അങ്ങയെ അവർ ഭജിച്ചു. അഭാജി ഭജിച്ചു. എങ്ങനെയാ ഭജിച്ചത്? ഭവാൻ അഭി സ്തവൈഹി, സ്തോത്രങ്ങളെ കൊണ്ട് ഭജിച്ചു നളകൂബരനും മണിഗ്രീവനും. അപ്പോൾ എപ്പോഴാണോ ഭഗവാൻ തൻ്റെ ഉദരത്തിൽ ബന്ധിക്കപ്പെട്ട കയറിനോട് ചേർന്നിരിക്കുന്ന ഉരലും വലിച്ചുകൊണ്ട് മരുന്ന് വൃക്ഷങ്ങളുടെ ഇടയിലേക്ക് ചെന്നതും ആ വലിയുടെ ആഘാതത്തിൽ കടപുഴകി വീണ മരുതുമരങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ മഹാതേജസ്വികളായ രണ്ട് യക്ഷന്മാർ പുറത്തേക്ക് വരുന്നതും അവർ ഭഗവാനെ ഭജിക്കുന്നതും ആയ രംഗമാണ് അവിടെ കണ്ടത്. അഭാജിശാഗി ദ്വിതയം യഥാ ത്വയാ തദൈവ തദ്ഗർഭതലാത് നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനഭിസ്തവൈ. ഇഹാന്യഭക്തോപി സമേഷ്യതിക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. ഇഹ അന്യഭക്തഃ അപി സമേഷ്യതിക്രമാത് ഭവന്തം ഏതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദ് അംഘ്രിം ആഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിം ഉത്തമാം.
ഇഹ അന്യഭക്ത അഭി സമേഷ്യതിക്രമാത് ഭവന്തം. ഇവിടെ അന്യദേവതമാരുടെ ഭക്തന്മാരും പോലും ക്രമേ ക്രമാത് സാവധാനം സമേഷതി ഭവന്തമേതോ, പതുക്കെ ഭഗവാനെ അങ്ങയിലേക്ക് എത്തിച്ചേരുമല്ലോ. അപ്പോൾ ശിവഭക്തനാണെന്ന് കരുതി വിഷ്ണുവിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നല്ല, ശിവഭക്തനാണെങ്കിൽ കൂടിയും അവരും ക്രമത്തിൽ വിഷ്ണുവിലേക്ക് എത്തിച്ചേരും എന്നാണ് പറയുന്നത്. ഖലു രുദ്രസേവകൗ, ഈ മഹാദേവൻ്റെ സേവകന്മാരായിരുന്നിട്ട് കൂടി അവർ അങ്ങയിലേക്ക് എത്തിച്ചേർന്നുവല്ലോ. എന്തുകൊണ്ടാണ് എത്തിച്ചേർന്നത്? മുനിപ്രസാദാ, ആ മുനിയുടെ പ്രസാദം കൊണ്ടാണ്, നാരദ മുനിയുടെ അനുഗ്രഹം. ശാപമാണെങ്കിലും അതൊരു അനുഗ്രഹമായി ഭവിച്ചു. അപ്പോൾ അപ്രകാരമുള്ള ആ മുനിയുടെ ശാപം കൊണ്ട് അല്ലെങ്കിൽ അനുഗ്രഹം കൊണ്ട് ഭവതങ്ക്രിം ആഖതോ, അങ്ങയുടെ പാദമൂലങ്ങളിൽ എത്തിച്ചേരാനായിട്ട് ഈ നളകൂബരനും മണിഗ്രീവനെ സാധിച്ചു. എന്നിട്ട് അവർ ഗതൗ, അവർ മടങ്ങിപ്പോയി. വൃണാനൗ ഖലു ഭക്തി ഉത്തമാം, അവർ ഉത്തമമായ ഭഗവത് ഭക്തിയെ പ്രാപിക്കുകയും ചെയ്തുവല്ലോ. അപ്പോൾ രുദ്രനെ സേവിച്ചവരായിരുന്നിട്ട് കൂടി ഈ നളകൂബരനും മണിഗ്രീവനും ഭഗവത് ഭക്തി ലഭിക്കുവാനായിട്ട് ഇടവന്നുവല്ലോ. അതും ആ നാരദമുനിയുടെ അനുഗ്രഹം കൊണ്ട് അങ്ങയുടെ പാദമൂലങ്ങളിൽ എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിച്ചുവല്ലോ. ഇപ്രകാരം ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് അവർ പോയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയും, ആകാശാത് പതിതം തോയം യഥാഗച്ഛന്തി സാ സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. എങ്ങനെയാണോ ആകാശത്തു നിന്ന് വരുന്ന ജലം, ആകാശാത് പതിതം തോയം, ആകാശത്തു നിന്ന് വീഴുന്ന ജലം യഥാഗച്ഛന്തി സാഗരം, എങ്ങനെയാണോ സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത്, അതുപോലെയാണ് സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ഏത് ദേവതയെ ഉപാസിച്ചാലും അവസാനം അത് വിഷ്ണുവിലേക്ക് എത്തിച്ചേരും. ഗീതയിലും വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. അത് നിങ്ങൾ മറ്റുള്ള ദേവതമാരെ ആ ദേവതയുടെ ഉപാസനാക്രമം അനുസരിച്ച് ഭജിച്ചാലും അതെൻ്റെ ക്രമമനുസരിച്ചല്ലാത്ത ഉപാസന പോലെ ഞാൻ സ്വീകരിക്കും. വ്യക്തമായിട്ട് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏത് ദേവതകളെ ചിലപ്പോൾ നമുക്ക് സംശയം തോന്നും. ഇപ്പോൾ അവിടെ മഹാദേവൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഓം നമശിവായ എന്ന് പറയേണ്ടതിന് പകരം നാരായണായ നമ എന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഞാനെന്തായി പറഞ്ഞത് അല്ലേ, അങ്ങനെ തോന്നും. അപ്പോൾ ഇത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ള ആ ഒരു ആശയം കൂടിയാണ് ഇവിടെ തരുന്നത്. ഇനിയും വരുന്നുണ്ട്, അത് ബാണയുദ്ധം ഒക്കെ വരുമ്പോൾ അവിടെയും പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടും ഒന്നല്ല. പിന്നെ ദക്ഷയാഗം നടക്കുന്ന അവിടെയും പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ടല്ല ഒന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ നളകൂബര മണിഗ്രീവന്മാർക്ക് മഹാദേവൻ്റെ ഭക്തന്മാരായിരുന്നു, മഹാ മഹാദേവൻ അനുഗ്രഹം ലഭിച്ചവരായിരുന്നിട്ട് കൂടി ഇപ്രകാരം വിഷ്ണു ഭഗവാന്റെ പാദമൂലങ്ങൾ എത്താൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. തതസ്തരുദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷദാ. തതഃ തരുദാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിത ത്വത് ജനനീമുഖ ഈക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷതഃ. തതഃ തരുദാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ. അപ്പോൾ അനന്തരം ഈ തരുക്കൾ, ഈ രണ്ട് വൃക്ഷങ്ങൾ വീഴുന്ന ഭയങ്കരമായ ശബ്ദം കേട്ടുകൊണ്ടാണ് അകത്തുണ്ടായിരുന്ന അമ്മയും മറ്റുള്ള ഗോപസ്ത്രീകളൊക്കെ ഓടി വരുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ ഓടി വന്ന് കാണുമ്പോൾ രണ്ട് മരങ്ങൾ വീണ് കിടക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നു. അരയിൽ കയറ് കൊണ്ട് കെട്ടിയിട്ട് ഉരലും ബന്ധിക്കപ്പെട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ യശോദാമ്മയ്ക്ക് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നുന്നത്, ഞാൻ കാരണമല്ലേ കുഞ്ഞിന് ഈ അവസ്ഥ വന്നത് എന്നുള്ള ആ ഒരു വിഷമതയോടെ നോക്കി നിൽക്കുമ്പോൾ നന്ദഗോപർ വന്ന് യശോദയെ കാണുക, യശോദ നോക്കുകയാണ്, നീ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദഗോപർ വന്നിട്ട് വ്യമോക്ഷി നന്ദേന ഭവാൻ, ഈ ഉണ്ണിക്കണ്ണനെ നന്ദഗോപര് മോചിപ്പിച്ചു. ആ ബന്ധനത്തിൽ നിന്നാണ് മോചിപ്പിച്ചത്. പക്ഷേ ഈ ഭഗവാൻ ആരാണ്? വിമോക്ഷതഃ, എല്ലാവർക്കും മോക്ഷത്തെ നൽകുന്ന ഭഗവാനെ നന്ദഗോപര് മോചിപ്പിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ അതൊക്കെ ദ്വയാർത്ഥത്തിൻ്റെ കളിയാണ് മേൽപ്പത്തൂരിൻ്റെ. അപ്പോൾ ഈ രണ്ട് മരുന്നുമരങ്ങളിങ്ങനെ കടപുഴകി വീഴുന്ന ഭയങ്കരമായ ശബ്ദം കേട്ടിട്ട് ഈ ഗോപസ്ത്രീകളും യശോദാമയും നന്ദഗോപരും ഒക്കെ ഓടി വന്ന് നോക്കുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ രണ്ട് മരുന്ന് മരങ്ങൾക്കിടയിൽ കടപുഴകി വീണ് കിടക്കുന്ന ആ മര മരത്തിൻ്റെ ഇടയിൽ കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ നന്ദഗോപര് യശോദയെ ഒന്ന് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ നോക്കി. അപ്പോൾ വളരെ ലജ്ജിതയായിട്ട് താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു യശോദാമ്മ. ആ സമയത്ത് നന്ദഗോപര് വന്ന് കുട്ടിയെ ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു. എല്ലാവർക്കും മോചനത്തെ അല്ലെങ്കിൽ എല്ലാവർക്കും മോക്ഷത്തെ നൽകുന്ന ഭഗവാനെ നന്ദഗോപര് മോചിപ്പിച്ചു. തതസ്തരുദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷത. മഹീരുഹോർമധ്യഗതോ ബദാർഭഗോ ഹരേ പ്രഭാവാദപരിക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. മഹീരുഹോഹോ മധ്യഗതഃ ബദ അർഭകഃ.
ഹരേഹേ പ്രഭാവാത് അപരിക്ഷതഃ അധുനാ ഇതി ബ്രുവാണൈഃ ഗമിതഃ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്. മഹീരുഹോഹോ മധ്യഗതഃ ബദ അർഭകഃ. മഹീരുഹങ്ങളെന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ. ഈ വൃക്ഷങ്ങളുടെ മധ്യഗതഃ ഇടയിൽ പെട്ടുപോയ അർഭകൻ കുട്ടി. അപ്പോൾ കഷ്ടം, ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ രണ്ട് മരുതുമരങ്ങൾക്കിടയിൽ പെട്ടുപോയല്ലോ. എന്നിട്ടോ ഹരേ പ്രഭാവാത്, ഭഗവാൻ ശ്രീഹരിയുടെ പ്രഭാവം കൊണ്ട് അപരിക്ഷത അധുന രക്ഷപ്പെട്ടു ഇപ്പോൾ. അപ്പോൾ ഭഗവാൻ ശ്രീഹരിയുടെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് ഈ കുട്ടി ഇപ്പോൾ രക്ഷപ്പെട്ടു. ഇത് ബ്രുവാണൈഹി ഗമിതഃ ഗൃഹം ഭവാൻ. ഈ പ്രകാരം പറഞ്ഞുകൊണ്ട് ഗോപജനങ്ങൾ ഭഗവാനെ എടുത്ത് ഗോകുലത്തിലേക്ക് കൊണ്ടുപോയി, ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. അപ്രകാരമുള്ള ഗുരുവായൂരപ്പ പാഹിമാം ഗദാ, തന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. അപ്പോൾ ഈ രണ്ട് മരങ്ങൾക്കിടയിൽ ഈ കുട്ടി പെട്ടുപോയല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും വിഷമിച്ചിരിക്കുന്നത് ആ സമയത്ത് തന്നെ ഭഗവാൻ ശ്രീഹരിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് തന്നെയാണ് കുട്ടി യാതൊരു പരിക്കും കൂടാതെ രക്ഷപ്പെട്ടത് എന്നുമെല്ലാം പറയുന്നവരായ ഈ ഗോപജനങ്ങളാൽ നീതനായിട്ട് അല്ലെങ്കിൽ നയിക്കപ്പെടുന്നവനായിട്ട് ഭഗവാൻ ഗൃഹത്തിലേക്ക് മടങ്ങിയല്ലോ. അപ്രകാരമുള്ള ഭഗവാൻ എൻ്റെ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണേ, മോചിപ്പിക്കണേ എന്ന് മേൽപ്പത്തൂർ. മഹീരുഹോർമധ്യഗതോ ബദാർഭഗോ ഹരേ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണേർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗദാത്.